എന്റെ അച്ഛനെ പറ്റി നിങ്ങൾ എന്താ വിചാരിച്ചേ? കണ്ട പടി.
കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ.
25 വർഷം എത്തി നിൽക്കുന്ന ഈ യാത്രയിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത, സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് എല്ലാവരെയും ഓർത്തുകൊണ്ട്, ഒപ്പം തന്നെ വേദനകൾ നൽകിയവരെ ഓർത്തുകൊണ്ട്, കാരണം ആ വേദനകളാണ് ഇന്നിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കാനുള്ളൊരു പ്രചോദനം.
ഇനി വേദിയിൽ
എന്റെ പൊന്നു കുഞ്ഞെ, ഇത് എന്തൊക്കെയാടാ കാണിക്കുന്നേ?
ആ ഒരു കേക്ക് കട്ടിങ് ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പുറത്തേക്ക് വരേണ്ടതാണ്. ദയവ്.
അയ്യോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്റെ കൊച്ചിന് ധൈര്യമുണ്ട് കണ്ടോ, അങ്ങനാണ് amarnath.
വളരെ നന്നേ ചെറുപ്രായത്തിൽ ഒരു ഡാൻസ് പഠിപ്പിക്കാൻ വരുന്ന അധ്യാപിക ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിലോ ഇലയോ ഏതാ എടുത്ത് ഇങ്ങനെ പൂ പിച്ചുന്നത് ഇങ്ങനെ കാണുമായിരുന്നു. അവൻ്റെ കണ്ണിലിങ്ങനെ പെട്ട ഒരു കാഴ്ചയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ വളരെ സീനിയറായിട്ടുള്ള വളരെ, അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കുട്ടിത്തം മാറാത്ത, ബാല്യം മാറാത്ത ഒരു കുട്ടി, അതിനേക്കാളും പ്രായമുള്ള ഒരുപാട് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ വരുന്ന ഒരു കാഴ്ച. അപ്പോൾ ആ മനസ്സിലുള്ള കുട്ടിത്തം കൊണ്ട് ഇങ്ങനെ മുല്ലപ്പൂ മുട്ട് പിച്ചുന്ന ആ കുഞ്ഞിൻ്റെ ഒരു ചിത്രം ഞാനിപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് തെളിഞ്ഞു വരും. അത് പറഞ്ഞപ്പോൾ ഓർമ്മ വരികയായിരുന്നു. നല്ലൊരു ചിത്രകാരനായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് നല്ല രീതിയിലൊരു ഛായാചിത്രമാക്കാൻ പറ്റുമായിരുന്നു മനസ്സിലുള്ള ഓർമ്മ.
നമസ്കാരം, എല്ലാവർക്കും അമ്പിളീസ് വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ നൃത്തവിദ്യാലയം nrithyodaya ആരംഭിച്ചിട്ട് 25 വർഷമാവുകയാണേ. 25ാമത് വാർഷികാഘോഷങ്ങളുടെ തുടക്കം എന്ന നിലയിൽ നാളെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പും സെമിനാറും നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇന്നിപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ നടക്കുന്നത്.
അമ്മയും മോളും മാച്ചിങ് ആണല്ലോ, പിങ്കൊക്കെ ഇട്ടോണ്ട് എവിടെ പോന്ന്? അമ്മയും മൂത്ത മോളും മാച്ചിങ് ആണല്ലോ. എന്റെ അച്ഛനെ പറ്റി നിങ്ങൾ എന്താ വിചാരിച്ചേ? കണ്ട പടി.
നാളത്തെ പ്രോഗ്രാമിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഷിഫ മെഡിക്കൽ സെൻറ്ററും നൃത്യോദയയും ചേർന്നാണ് കേട്ടോ നാളത്തെ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് നടത്തുന്നത്.
കൂടാതെ ശ്രീമതി ദിവ്യ ദേവകി കൗമാരപ്രായവും പെൺകുട്ടികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു സെമിനാറും എടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഏകദേശം എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശിഷ്ടാതിഥികളെല്ലാം എത്തിക്കഴിഞ്ഞു. നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണേ.
ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
കാനായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ.
അടുത്തതായി ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ Nrithyodaya school of dance and മ്യൂസിക്സിന്റെ ഡയറക്ടറും ഞങ്ങളുടെ PTA കമ്മിറ്റിയുടെ സെക്രട്ടറിയും കൂടിയായ ആരാധ്യയായ ambili ദേവിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, PTA president, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ബിനു സാർ, 25-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട MLA Shri Sujith Vijayan Pillai അവർകൾ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് എന്നിവിടെ നിൽക്കുന്നത്. nrithyodaya 25-ാമത്തെ വർഷത്തിലെത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യം ഒരു വിശ്വസിക്കാനൊരു പ്രയാസം ഉണ്ടായിരുന്നു. ഡാൻസൊക്കെ പഠിച്ചു തുടങ്ങി ചെറിയ പ്രായത്തിലെ കുട്ടികളെ അത് എനിക്കറിയാവുന്ന അറിവ് പകർന്നു കൊടുത്തു തുടങ്ങി. അന്നൊന്നും ഇങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ വന്നിട്ടേ ഇല്ല. വർഷക്കണക്ക് നോക്കുമ്പോഴാണ് അയ്യോ ഇത്രയും വർഷമായല്ലോ ദൈവമേ എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ഈ യാത്രയിൽ 25 വർഷം എത്തി നിൽക്കുന്ന ഈ യാത്രയിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത, സ്നേഹിച്ച്, ചേർത്ത് പിടിച്ച് എല്ലാവരെയും ഓർത്തുകൊണ്ട്, ഒപ്പം തന്നെ വേദനകൾ നൽകിയവരെ ഓർത്തുകൊണ്ട്, കാരണം ആ വേദനകളാണ് ഇന്നിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കാനുള്ളൊരു പ്രചോദനം. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ 25-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ ബിനുസാറാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ബിനുസാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ 25-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയ പ്രിയപ്പെട്ട MLA Sujith Vijayan Pillai അവർകൾ, ഓണ പ്രോഗ്രാം ആവട്ടെ, ആനുവൽ ഡേ ആവട്ടെ, എല്ലാ കാര്യങ്ങൾക്കും വിളിച്ച ഉടനെ തന്നെ വളരെ സന്തോഷത്തോട് ഓടിയെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ എൻ്റെ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് വേദികളിൽ സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്മരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ MLA Sujith Vijayan Pillai അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് നമ്മുടെ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം. ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിൽ വന്ന പേര്, നമുക്ക് സ്വന്തമായിട്ടൊരു ഡോക്ടർ ഉള്ളപ്പം എന്തിനാണ് വേറൊരാൾ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. നന്ദു സ്കൂളിൽ പഠിക്കുമ്പോഴേ എൻ്റെ കൂടെ പ്രോഗ്രാംസ് ചെയ്യും, കലോത്സവങ്ങളിൽ പങ്കെടുത്ത് സ്റ്റേറ്റിലും ഒക്കെ പോയി എ ഗ്രേഡ് കരസ്ഥമാക്കിയ വ്യക്തിയാണ്. അതുപോലെ അതിലേറെ എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കുകയും പരീക്ഷയുടെ 10ാം ക്ലാസ് +2 ഒക്കെ പരീക്ഷയുടെ തലേന്ന് വരെയും വളരെ ദൂര സ്ഥലങ്ങളിൽ പ്രോഗ്രാം ചെയ്ത് വന്ന് നെക്സ്റ്റ് ഡേ എക്സാം എഴുതി ഫുൾ മാർക്ക് വാങ്ങുകയും ചെയ്തൊരു വ്യക്തിയാണ്. പിന്നെ MBBSന് പോയപ്പോഴാണ് ഒരു ഡാൻസിന് ഒരു കുറച്ചൊരു ബ്രേക്ക് വന്നത്. മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യായ ഡോക്ടർ റിയാസ് അഹമ്മദ്, അദ്ദേഹം നമുക്കറിയാം നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണ് ഷിഫ മെഡിക്കൽ സെൻറ്റർ. എൻ്റെ കുഞ്ഞിലേ തൊട്ടേ തന്നെ എന്ത് അസുഖം വന്നാലും ആദ്യം ഓടുന്നത് അങ്ങോട്ടേക്കാണ്. നമ്മുടെ മെഡിക്കൽ ക്യാമ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടിയാണ് അബ്ദുൽ സലാം സാറും റിയാസ് ഡോക്ടറും ഒക്കെ കൂടെ നിൽക്കാം എന്ന് സമ്മതിച്ചത്. ഏറെ സന്തോഷത്തോടെ ഈ യോഗത്തിലേക്ക് ഡോക്ടർ റിയാസ് അഹമ്മദ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ആദരവ് സ്വീകരിക്കാനായി എത്തിച്ചേർന്നിരിക്കുന്ന Shifa medical centre director doctor B Abdul Salam അദ്ദേഹത്തെയും ഏറെ സന്തോഷത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ward member Shri Ashwini TS. നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകുന്ന റിയാസ് ഡോക്ടറോടൊപ്പം തന്നെ നിന്ന് നേതൃത്വം നൽകുന്നത് ഡോക്ടർ സന്ധ്യയാണ്. ഷിഫ ഹോസ്പിറ്റലിലെ വർക്ക് ചെയ്യുന്ന ഡോക്ടർ സന്ധ്യ മാമിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൗമാരപ്രായവും പെൺകുട്ടികളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് മാം ക്ലാസ് എടുക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഏറെ പ്രസക്തിയുള്ളൊരു വിഷയമാണ്. അപ്പോൾ ദിവ്യ മാമിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അദ്ദേഹം വളരെ പ്രായത്തിൽ വളരെ മുന്നിലാണെങ്കിലും ഇപ്പോഴും ഒരു ചെറുപ്പക്കാരന്റെ മനസ്സുമായി മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ചവറ ശിഫ മെഡിക്കൽ സെന്ററിന്റെ ഡയറക്ടർ.
അപ്പോൾ ഞങ്ങളിങ്ങനെ കൂടി ആലോചിച്ച് 25-ാം വാർഷികാഘോഷം എങ്ങനെ നടത്തണം, എന്തായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് വന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ PTA-യുടെ ആരോഗ്യപരമായി പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റി ഇവിടെയുണ്ട്. ആ കമ്മിറ്റിയിലുണ്ടായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മാനിച്ചുകൊണ്ട് ആദ്യമായി നമുക്ക് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാം, അത് ക്യാൻസർ നിർണയ മെഡിക്കൽ ക്യാമ്പ് തന്നെ ആയിക്കോട്ടെ എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട റിയാസ് ഡോക്ടറുമായി സമീപിക്കുകയും അദ്ദേഹം യാതൊരു മടിയും കൂടാതെ അതിന് അനുമതി നൽകുകയും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഡോക്ടർ ഏറ്റെടുത്തുകൊണ്ട് ഈ ക്യാമ്പ് ഭംഗിയായി നടത്തുന്നതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് തരികയും അങ്ങനെയാണ് ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം.
ശ്രീമതി ശൈലജ. 25 വർഷത്തിൻ്റെയും ഒരു പാരമ്പര്യം, അതിൻ്റെ ഒരു അഭിമാനവുമായിട്ട് nrithyodaya ഒരു വർഷം നീണ്ടു നിൽക്കുന്ന silverjubilee celebration ആരംഭിക്കുകയാണ്. അപ്പം അതിന് മുന്നോടിയായിട്ടാണ് ഇന്നൊരു കാരുണ്യ പ്രവർത്തനം ഒരു മെഡിക്കൽ ക്യാമ്പോട് കൂടി തന്നെ ആരംഭിക്കുന്നത്. വളരെ ഐശ്വര്യമായിട്ട്, അത് പ്രത്യേകിച്ചും അഭിമാനത്തിൻ്റെ ഒരു ദിവസം, ഇത്രയധികം കുട്ടികൾ ഈ സ്കൂളിൽ നിന്നും ഒരു സ്കോളർഷിപ്പിന് അർഹരാകാൻ വേണ്ടിയിട്ട് ഇന്നൊരു ഇൻ്റർവ്യൂ കൂടി പങ്കെടുക്കുന്നു എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് നൃത്തത്തിൻ്റെയും കലയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ട് അവരെ അതൊരു ഉപജീവന മാർഗമായി, അവരുടെ മുഖ്യ പ്രൊഫഷനായി തന്നെ മാറ്റുവാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. 25 വർഷം ambilidevi പറയുകയുണ്ടായി, ഇങ്ങനെയൊക്കെ ആകുമോ എന്നുള്ള യാതൊരു ധാരണയോ ഒന്നുമില്ലായിരുന്നു. ഞാനും പെട്ടെന്ന് അതിൻ്റെ ഓർമ്മകളിലേക്ക് പോകുമ്പം അന്ന് ആ ഏരിയയിൽ ബാലേന്ദ്രൻ ചേട്ടനോടൊപ്പം ആ ഏരിയയിൽ വളരെ നന്നേ ചെറുപ്രായത്തിൽ ഒരു പാവാടയും ഒരു എന്താ ഫ്രോക്കെന്നല്ലേ പറയുന്നത്, അത് ഇട്ടുകൊണ്ട് വരുന്ന ഒരു കൊച്ചുകുട്ടി, ഒരു 5-ാം ക്ലാസ്സിലോ മറ്റോ ആയിരിക്കും പഠിക്കുന്നത്, 10 വയസ്സ് പോലും കാണത്തില്ല. ആ പ്രായത്തിൽ പഠിപ്പിക്കാനായിട്ട് ambili അവിടെ ആ പ്രദേശം മടപ്പള്ളി പ്രദേശത്ത് വരുമ്പം വീട്ടിലായിരുന്നു എന്ന് തോന്നുന്നു അന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അവിടെ കാണുന്ന ബാക്കിൽ, വീടിൻ്റെ ബാക്കിൽ കുറ്റിമുല്ലകളുണ്ട്. കുറ്റിമുല്ലകൾ, ഈ കുറ്റിമുല്ലകളിൽ മുട്ടുവിരിയും. അപ്പോൾ ഈ ഡാൻസ് പഠിപ്പിക്കാൻ വരുന്ന അധ്യാപിക ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിലോ ഇലയോ ഏതോ എടുത്ത് ഇങ്ങനെ പൂ പിച്ചുന്നത് ഇങ്ങനെ കാണുമായിരുന്നു. അവൻ്റെ കണ്ണിലിങ്ങനെ പെട്ട ഒരു കാഴ്ചയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ വളരെ സീനിയറായിട്ടുള്ള വളരെ, അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കുട്ടിത്തം മാറാത്ത, ബാല്യം മാറാത്ത ഒരു കുട്ടി, അതിനേക്കാളും പ്രായമുള്ള ഒരുപാട് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ വരുന്ന ഒരു കാഴ്ച. അപ്പോൾ ആ മനസ്സിലുള്ള കുട്ടിത്തം കൊണ്ട് ഇങ്ങനെ മുല്ലപ്പൂ മുട്ട് പിച്ചുന്ന ആ കുഞ്ഞിൻ്റെ ഒരു ചിത്രം ഞാനിപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് തെളിഞ്ഞു വരും. അത് പറഞ്ഞപ്പോൾ ഓർമ്മ വരികയായിരുന്നു. നല്ലൊരു ചിത്രകാരനായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് നല്ല രീതിയിലൊരു ഛായാചിത്രമാക്കാൻ പറ്റുമായിരുന്നു മനസ്സിലുള്ള ഓർമ്മ. അപ്പം അങ്ങനെയാണ് ഈ ഒരു നിലയിലേക്ക് വളരെ ടാലൻറ്റഡായിട്ടുള്ള വളരെ വലിയ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു കലാ സബരിക്ക് തുടക്കം വന്നു. അന്ന് ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് സമൂഹത്തിന് മനസ്സിലായതാണ്. അത് ഈ നാട് തന്നെ അംഗീകരിച്ചതുമാണ്.
അന്ന് ambilideviക്ക് അത് അവാർഡ് കിട്ടിയപ്പോൾ ഈ നാടാകെ വലിയ രീതിയിൽ അത് ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് ഇവിടെ കൊല്ലത്ത് കലോത്സവം വന്നപ്പം എന്നെ ഏതോ ഒരു ചാനലുകാരൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാനത് പറയുകയും ചെയ്തു. ഞങ്ങളുടെ നാട്ടിൽ പണ്ട് കലോത്സവത്തിൽ കലാതിലകം വന്നപ്പം ഈ കൊറ്റംകുളങ്ങരയിൽ നിന്ന് ചവറ തൊട്ട് ഇങ്ങനെ വലിയൊരു പുരുഷാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്വീകരണമാണ് നൽകിയത്. സ്വീകരണത്തോടു കൂടി തന്നെ വലിയ രീതിയിൽ ഒരു എന്താ പറയുക നാടിൻ്റെ പൗരസ്വീകരണമൊക്കെ നൽകിയുണ്ടായി. അപ്പം ആ രീതിയിൽ ഒരുപാട് അനുഗ്രഹം സിദ്ധിച്ച ഒരു കലാകാരി കൂടിയാണ്. എല്ലാവർക്കും കലാതിലകം വാങ്ങാൻ പറ്റത്തില്ലല്ലോ.
ഇതുപോലെ ശിഷ്യസമ്പത്ത് ലഭിക്കുവാൻ ഒരുപാട് പേർക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ കൂടി ഒരു ഭാഗ്യം സിദ്ധിച്ച ഒരു താരമായിരുന്നു ambilidevi. അപ്പം അത് ഒരുപാട് കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് ആ സബരി എപ്പോഴും തുടരുകയാണ്, നൃത്യോദയയിലൂടെ തുടരുകയാണ്. ഇതിൻ്റെ പുറകിൽ ബാലേന്ദ്രൻ ചേട്ടൻ്റെ ഒരു എഫേർട്ട് നമ്മൾ മറന്നു പോകരുത്. കാരണം പുള്ളിക്കാരനൊരു പിതാവെന്നുള്ള രീതിയിൽ അന്നൊരു അദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് കയറി വന്നപ്പോൾ എനിക്കതാ ഓർമ്മ വന്നത്. ആ കൊച്ചുനാളിൽ ഒരു ഇവിടെ ഇരിക്കുന്ന കൂടുതൽ അമ്മമാരാണ് കേട്ടോ. അന്നും അമ്മമാർ കൂടെ നിൽക്കും, പക്ഷേ ഇപ്പോഴും അമ്മമാരാണ് കൂടുതൽ മക്കളുടെ കൂടെ പഠിത്തത്തിൻ്റെ കാര്യത്തിനൊക്കെ നിൽക്കുന്നത്. അത് വ്യത്യസ്തമായിട്ട് കുറച്ച് അച്ഛന്മാരുമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. ഇദ്ദേഹം അങ്ങനെ ഒരു അച്ഛനായിരുന്നു. മക്കളുടെ കൂടെ ഫുൾ ടൈം ഇങ്ങനെ നിരന്തരം അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ എവിടെയും കൊണ്ടുപോകാനും എപ്പോഴും കൂട്ടായിട്ടും താങ്ങായിട്ടും അവരെ പ്രോത്സാഹിപ്പിക്കാനുമായിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ലാംബട്ര പോലൊരു സ്കൂട്ടറായിരുന്നു. ആ സ്കൂട്ടറിലായിരുന്നു എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലിയോടൊപ്പം തന്നെ ഇതൊരു മുഖ്യ വിഷയമായിട്ട് തന്നെ ഏറ്റെടുത്ത് കൊണ്ടുപോയത് കൊണ്ട് തന്നെയാണ് മക്കൾ ഈ രീതിയിലേക്ക് വന്നത്. അഞ്ജലിയും എൻ്റെ പെങ്ങളും ഒരുമിച്ച് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിലും അമ്പിളിയുമായിട്ടും അഞ്ജലിയുമായിട്ടും നല്ല പരിചയം. അപ്പം
ഇന്നിവിടെ ചെയ്യുന്ന കർമ്മം ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രത്യേകത, ഇവിടെ രണ്ട് സ്പെഷ്യാലിറ്റി, അതാണ് ഈ സ്ക്രീനിങ്ങിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ക്യാമ്പുകളുടെ പ്രത്യേകത. അപ്പോൾ അത് നടപ്പാക്കുവാൻ ഡോക്ടർമാരെ സന്നദ്ധരായിട്ട് വന്നിട്ടുണ്ട്. ആ പ്രയോജനപ്പെടുത്തുക എന്നുള്ള നാട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്.
കാർഡിയോളജിയും ക്യാൻസറുമാണ് കൂടുതലായിട്ടും സ്ക്രീൻ ചെയ്യുന്നത്. രണ്ട് സ്പെഷ്യാലിറ്റി എന്നുള്ള ഡോക്ടർമാരുണ്ടായതിനാൽ ഈ രണ്ടും നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് മരണകാരണമാകുന്ന രണ്ട് അസുഖങ്ങളാണ്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടികളുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചറിയിച്ചു നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ബഹുമാനപ്പെട്ട MLAക്ക്.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ നന്ദു അരവിന്ദ് ഡോക്ടറെ ഉപഹാരം നൽകി ആദരിക്കുന്നു.
25-ാം വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ MLA sir, ഇന്ന് ഈ വേദിയിൽ
എന്റെ പൊന്നു കുഞ്ഞെ, ഇത് എന്തൊക്കെയാടാ കാണിക്കുന്നേ നീ? യോ
മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം
കുഞ്ഞിനോ? ആ മതി മതി, കൊള്ളാം കേട്ടോ.
നടത്തുന്നതിനായി എന്നെ ക്ഷണിച്ച കാര്യങ്ങൾ നമ്മൾ അറിയിക്കുന്നതായിട്ടുള്ള ഒരു സംഭവമാണ്.
കൊള്ളാം.
പിന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ambilidevi ചേച്ചി, എൻ്റെ ചേച്ചി, ഇതെനിക്ക് ഒട്ടും അന്യമായ ഒരു സ്ഥലമല്ല, ഇതെൻ്റെ സ്വന്തം വീട് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഡാൻസ് പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കലകൾ അഭ്യസിച്ചത് കൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടേതായ ഒരു ഫീൽഡിൽ മുന്നേറി പോകാൻ പറ്റത്തില്ല എന്നുള്ള ചിന്താഗതികൾ ഉള്ള ഒരു കാലഘട്ടമാണ് ഇന്ന് പൊതുവെ കണ്ടുവരുന്നത്. അതങ്ങനെയല്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഞാൻ. അനേകം സ്റ്റേജുകൾ ഞാൻ ചേച്ചിയോടൊപ്പവും അല്ലാതെയും ഡാൻസ് ചെയ്ത വ്യക്തിയാണ്. എനിക്കൊരു ഒരാഴ്ച സമയമുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പഴയ തട്ടും പുറത്ത് വീണ്ടും കയറും. അപ്പോൾ ഇവിടുന്നാണ് എനിക്കൊരു എന്താ പറയുക, എൻ്റെ സ്കൂൾ ജീവിതഘട്ടം തൊട്ട് ഇന്നിപ്പോൾ ഈ നിൽക്കുന്ന ഡോക്ടറായി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എത്തുന്നത് വരെ ഞാൻ ഉടനീളം കല എന്നോടൊപ്പം കൊണ്ടുപോയത് ഈ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. എല്ലാ പേരൻസും മക്കളെ അവർക്കുള്ള കലകൾ പ്രോത്സാഹിപ്പിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുന്നു. പിന്നെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന nrithyodaya school of dance and മ്യൂസിക്കിന് എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
nrithyodaya സ്കൂളിൻ്റെ PTA ഇങ്ങനൊരു മഹനീയമായ കർമ്മം നിർവഹിക്കാനായി എന്നെ വന്ന് കാണുകയും ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ പറ്റുമോ, ഒരു cancerditection, ഞാനൊരു മടിയുമില്ലാതെ അത് ഞാൻ അംഗീകരിച്ചു. എന്തെന്ന് ചോദിച്ചാൽ നമ്മളുടെ നാടിന് ഇത് വളരെ ആവശ്യമാണ്. കാരണം അസുഖങ്ങൾ നേരത്തെ കണ്ടെത്തുകയും അതിന് നേരത്തെ നമ്മൾ പ്രതിവിധികൾ നേരത്തെ അതിനെ കണ്ടെത്തുകയും ചികിത്സിക്കുകയും ചെയ്താൽ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയുകയും നമുക്ക് നല്ലൊരു ആരോഗ്യകരമായ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയും ചെയ്യും. ഏത് രോഗവും അതിൻ്റെ തുടക്കത്തിൽ നല്ല രീതിയിൽ ചികിത്സിച്ചാൽ ഭാവിയിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, കോംപ്ലിക്കേഷൻസ് ഒരുപാട് കുറയ്ക്കാൻ പറ്റും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പൊതുജനങ്ങളെ, പ്രിയ ambilidevi അവരുടെ,
എന്റർടൈൻമെന്റ് ഇടയ്ക്ക്.
അമ്പിളി ദേവിയുടെ പേരൻസ് ബാലേന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ അമ്മയും ഉൾപ്പെടെയുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും ഞാൻ ആദ്യമായി എനിക്കുള്ള അഹേതുകമായ നന്ദി അറിയിക്കുകയാണ്. 25 വർഷം മുമ്പ് ചവറ വിജയ തിയേറ്ററിൽ അവിടെ ആ പരിപാടിക്ക് ഞാൻ പങ്കെടുത്തിരുന്നു. അന്ന് പ്രേമചന്ദ്രൻ സാറുണ്ടായിരുന്നു. വളരെ പ്രഗത്ഭന്മാർ പങ്കെടുത്ത ആ മീറ്റിങ്ങിൽ ഞാൻ ഒരു കാര്യം ഈ ambili ദേവിയോടും ഈ അമ്മയോടും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഭാവിയിൽ ഒരു യൂണിവേഴ്സിറ്റി ആയി മാറണം. Nrithyodaya University of Dance Arts and Dance, അതെന്തോ അതിൻ്റെ പേരെന്തോ ആട്ടെ, പക്ഷെ അതിൻ്റെ ഘട്ടം ഘട്ടമായുള്ള ആ ഉയർച്ചയിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ എൻ്റെ ജീവിതകാലത്ത് തന്നെ അത് കാണാൻ സാധിക്കും. ജീവിതകാലം നിങ്ങൾ പേടിക്കാനും വേണ്ട, എനിക്ക് 10-30 വർഷം കൂടി ഇനിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നടക്കും. പ്രായമൊരു നമ്പറാണ്. നമ്മൾ ഉൾക്കൊള്ളുന്ന ആശയം, അത് നടത്തിയെടുക്കാനുള്ള കറേജ്, അതിൻ്റെ വിഷൻ, ഇതെല്ലാം ഒരാളിനെ ചെറുപ്പക്കാരനെ പ്രായമാക്കുന്നത്. മീശ അല്പം കറുപ്പിച്ചിട്ടുണ്ടെന്നുള്ളതല്ലേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കുമ്പം വെളുത്ത മീശ ഇങ്ങനെ നീണ്ടു നിൽക്കുക, അത് എനിക്ക് അസ്വസ്ഥത. അതുകൊണ്ട് ഇത്തിരി പെൻസിലാണ്, ഡൈ ചെയ്യത്തില്ല, പെൻസിലാണ് ഉപയോഗിക്കുന്നത്. മുഖം കഴുകുമ്പോൾ അങ്ങ് പോകും. പക്ഷെ ഇവിടെ ഇരിക്കുന്ന പലരുടെയും കാര്യങ്ങൾ മഴ പെയ്താൽ കുഴപ്പമാണ്, അതെനിക്കറിയാം. അത് പുരുഷന്മാരും സ്ത്രീകളും അതോടെ പറഞ്ഞേക്കാം. അതൊന്നും എന്നോട് പറയണ്ട. എൻ്റെ മകൻ വരെയും വല്ലപ്പോലും ഡൈ ചെയ്യുന്നുണ്ടോ എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നേക്കാൾ കൂടുതൽ നല്ല അയാൾക്കാരുണ്ട്. അയാൾ എന്നേക്കാൾ കൂടുതൽ അക്കാഡമിക് കാര്യങ്ങളിൽ ചിന്തിക്കും. അതാണ് അങ്ങനെയുള്ള പ്രശ്നം. കൂടുതൽ സ്ട്രെയിൻ എടുക്കും. nrithyodaya സ്കൂൾ എന്നുള്ളത് ഇനി കോളേജാകണം, അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി ആകണം. അതിനുള്ള ലക്ഷ്യമുണ്ടാകണം. കാരണം ഈ ambilidevi സാധാരണ ഒരു സ്ത്രീയായിട്ടല്ല ഞാൻ കാണുന്നത്, അത് ambili തന്നെയാണ്, ലോക പ്രശസ്തയാണ്. അദ്ദേഹം പഠിച്ച വിദ്യ അത് അനേകായിരങ്ങൾക്ക് പകർന്നു കൊടുക്കുകയാണ്.
ഈ വിദ്യ കൊണ്ട് മനുഷ്യൻ സാംസ്കാരികമായിട്ട് ഉയർത്തപ്പെടുകയാണ്. അവൻ്റെ ചിന്താമണ്ഡലങ്ങളിലും അവൻ്റെ പ്രവൃത്തി മണ്ഡലങ്ങളിലും ഈ കലാ സാംസ്കാരിക രംഗത്തുള്ള പരിപോഷണം കൊണ്ട് അവൻ സ്വാഭാവികമായിട്ട് ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് അവർ ചെയ്യുന്ന ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതിബദ്ധതയുള്ള പെരുമാറ്റം. അതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. അതിനുള്ള കാര്യങ്ങളെല്ലാം അത് ഏറ്റവും നല്ല ഇതിൻ്റെ ഒപ്പം തന്നെ പോകുന്ന മാതാപിതാക്കളുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് പോയാൽ ഇതൊന്നും സാധ്യം അല്ലാത്ത കാര്യങ്ങളല്ല. അനധി വിദൂര ഭാവിയിൽ ഇതൊരു nrithyodaya യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഒരുപാട് ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഡീംഡ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ഡിസ്റ്റൻ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ചവറ അവർ കൈവിട്ടില്ലല്ലോ. ഇത്രയെല്ലാം പ്രശസ്തയായി വന്നിട്ടും ചവറയെ അവർ കൈവിട്ട്. നേരത്തെ MLA ഇവരുടെ പൗരസ്വീകരണം ഞാൻ ദൃക്സാക്ഷിയായവനാണ്. ഭയങ്കര ആഘോഷമായിട്ട് ഇന്നത്തെ അറിയാൻ വയ്യാത്ത തലമുറയ്ക്ക് പറയുന്നെന്നുള്ള ഞാനത് ദൃക്സാക്ഷിയായവനാണ്. ഇത് അത്രയും വലിയ ആദരവാണ് അന്ന് കൊടുത്തത്. ആ ആദരവ് കാത്തു സൂക്ഷിക്കാൻ ambili ദേവിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ambili devi ഇനി ഒരു സമയം പോലും കളയാതെ അത് വളരെ ശ്രദ്ധിച്ച് പോയാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് സാധിക്കും, തർക്കമൊന്നുമില്ല.
സേവിക്കും. അതുപോലെ ഇവിടെ വന്ന് നമ്മുടെ ഇത്രയും മക്കൾ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ആ മക്കൾക്കൊക്കെ ഒരു അവസരങ്ങൾ ഒരുപാട്.
ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മെഡിക്കൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാണ്.
ഈ പേഷ്യന്റിന് ഹാർട്ടുണ്ടോ ഡോക്ടറെ? ഹാർട്ടുണ്ടോ എന്നേ?
ഒരു പ്രത്യേക അറിയിപ്പ്.
ഹാർട്ടില്ലെന്നറിഞ്ഞ്. എന്താ പറ്റി മീനാക്ഷി? ഒരു വിഷമം എന്താടി? ബ്ലഡ് കുറവാ. ഇച്ചിരി വേണോ?
കഴിച്ചിട്ട് PG2 ആണ്. PG2 കഴിച്ചിട്ട് PG1 ആണ്. PG1 കഴിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് ഷുഗർ ചെക്ക് ചെയ്യണം. എന്നിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ
അജി അപ്പൂസേ, അപ്പൂസേ, പേടിക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട, അമ്മയെ നോക്കിക്കോ. 11. അപ്പൂ, അയ്യോ എന്റെ അമ്മേ, കഴിഞ്ഞില്ല. അയ്യോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്റെ കൊച്ചിന് ധൈര്യമുണ്ട് കണ്ടോ, അങ്ങനെയാണ് amarnath. ആ, ഇത്രയേ ഉള്ളടാ മോനെ. മോനെ അപ്പൂ, ഇത്രയേ ഉള്ള, ഇനി കുത്തത്തില്ല കേട്ടോ.
ഗീതയുടെ മകൻ ജന്മദിനത്തിന്റെ കേക്ക് മുറിക്കൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരും ഈ ഹാളിന് പുറത്തേക്ക് നിന്നുകൊണ്ട് സഹകരിക്കണം.
ഇല്ല, ഒന്നുമില്ല. വലിക്കല്ലേ മോനെ, വലിക്കല്ലേ പൊന്നോനെ, വലിക്കല്ലേ. ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഒരു 2 മിനിറ്റ് നമ്മുടെ ഈ ക്യാമ്പിന് പുറത്തേക്ക് വന്ന് സഹകരിക്കുക. നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗം ഷീബയുടെ മകളുടെ ബർത്ത്ഡേ ആണിന്ന്. ആ ഒരു കേക്ക് കട്ടിംഗ് ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പുറത്തേക്ക് വരേണ്ടതാണ്. ദയവ് ചെയ്ത്.
എല്ലാവരും സഹകരിക്കുക.
ഇന്നത്തെ ദിവസം തന്നെയായിരുന്നു ഞങ്ങളുടെ നൃത്യോദയയിലെ അഖിലക്കുട്ടിയുടെ, അഖില രതീഷ് എന്നാണ് പേര്, മോളുടെ ബർത്ത്ഡേ. അഖിലയുടെ ബർത്ത്ഡേയും ഞങ്ങളങ്ങനെ നൃത്യോദയയിൽ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ മെഡിക്കൽ ക്യാമ്പും ഉച്ചയ്ക്ക് ശേഷമുള്ള സെമിനാറുമൊക്കെ ഭംഗിയായിട്ട് നടന്നു. പ്രതീക്ഷിച്ചതിലും കൂടുതൽ പേര് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു കേട്ടോ. കാലാവസ്ഥയും വളരെ അനുകൂലമായിരുന്നു. സെമിനാറിൻ്റെ ഭാഗങ്ങളൊന്നും തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു ദിവ്യ മാം എടുത്തത്. അപ്പോൾ അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി. പിന്നെ സന്തോഷകരമായ മറ്റൊരു കാര്യം, നമ്മുടെ ഈ പ്രോഗ്രാം നടന്ന ദിവസം തന്നെയായിരുന്നു കേരള സംഗീത നാടക അക്കാദമിയുടെ സ്കോളർഷിപ്പ് ഇൻ്റർവ്യൂ നടന്നത്. അതിൽ കൊല്ലം ജില്ലയിൽ നിന്നും 6 കുട്ടികളാണ് സെലക്റ്റഡ് ആയത്. ഇതിൽ 5 പേരും നമ്മുടെ നൃത്യോദയയിലെ മക്കളാണ് എന്നുള്ളത് ഒരുപാട് സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. പെൺകുട്ടികളും കൗമാരപ്രായവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു ദിവ്യാദേവകി മാം സെമിനാർ എടുത്തത്. പെൺകുട്ടികളുള്ള പേരൻസിന് മാത്രമല്ല, എല്ലാ രക്ഷകർത്താക്കളും ഈ സെമിനാർ കാണുന്നത് നല്ലതായിരിക്കും. അത്രയും വാല്യുബിൾ ഇൻഫർമേഷനാണ് മാം ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെമിനാറിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. Thank you.
ഞങ്ങളുടെ സഹോദര സ്ഥാനത്ത് നിന്ന് ഇത്രയും ഈ പരിപാടി ഇത്രയും വിജയിപ്പിച്ചതിന് ബിനു സാറിന് ഞങ്ങളുടെ എൻ്റെ പേരിലും നൃത്യോദയയുടെ പേരിലും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഈ നോട്ടീസിൽ പേരില്ലാത്ത രണ്ട് വ്യക്തികൾ ഇവിടെ ഉണ്ട്, എൻ്റെ അച്ഛനും അമ്മയും. എത്ര നന്ദി പറഞ്ഞാലും അധികമാവില്ല. ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി അവര് അർപ്പിക്കുന്ന, എന്താ പറയുക, എനിക്കൊന്നും വാക്കുകളില്ല. അവർക്ക് രണ്ടുപേർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.